ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ചിക്കൻ pizza യാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഒരു പാത്രം എടുക്കുക. അതിലേക്ക് അര കപ്പ് ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. വല്ലാണ്ട് ചൂട് പാടില്ല, ഇളം ചൂട് മാത്രമേ പാടുള്ളൂ കേട്ടോ. അതിലേക്ക് 1 ടീസ്പൂൺ ഷുഗർ ചേർത്ത് കൊടുക്കുക. 2 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഡ്രൈ ഈസ്റ്റ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. എൻ്റെ കയ്യിലുണ്ടായിരുന്നത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ അത് ചേർത്ത് കൊടുത്തു. എന്നിട്ട് അത് നന്നായി ഇളക്കിയിട്ട് ഒരു 10 മിനിറ്റ് നേരം നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മൂടി വയ്ക്കണം. ഇനി നമ്മൾ 2 കപ്പ് മൈദ നമ്മളൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. 2 കപ്പ് എന്ന് പറയുമ്പോൾ ഒരു കപ്പ് 250 ml ഒരു കപ്പാണ് കേട്ടോ. അങ്ങനെ 2 കപ്പ് മൈദ നമ്മളൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് അരിച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ മൈദ മാവ് ഇവിടെ അരിച്ച് റെഡിയായി. ഇനി അടുത്തത് നമ്മൾ ഈസ്റ്റ് പൊന്തിയോ നോക്കാം. അപ്പം നമ്മൾ 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തുറന്ന് നോക്കിയപ്പോൾ നന്നായി പൊന്തി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള മൈദയില്ലേ, അതിൽ നിന്ന് ഒരു കപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി രണ്ടാമത്തെ കപ്പും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഉപ്പ് 1/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക, അതായത് സാൾട്ട് 1/4 ടീസ്പൂൺ. പിന്നെ നമ്മുടെ കയ്യിൽ ഒലിവ് ഓയിൽ ഉണ്ടെങ്കിൽ നമുക്ക് ഒലിവ് ഓയിൽ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം ചേർത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. നമ്മുടെ കയ്യിൽ ഒറിഗാനോ ഉണ്ടെങ്കിൽ നമുക്ക് ഒറിഗാനോ ചേർത്ത് കൊടുക്കാം. ഇപ്പം എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാനെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വെള്ളത്തിൻ്റെ ഒരു ചെറിയൊരു കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ വെള്ളമൊഴിച്ചു. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായി ഒന്ന് കുഴച്ചു. അപ്പോഴും വെള്ളത്തിൻ്റെ ഇത്തിരി കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ 2 ടേബിൾ സ്പൂണും കൂടി വെള്ളമൊഴിച്ചു. അങ്ങനെ മൊത്തം 3 ടേബിൾ സ്പൂൺ വെള്ളമാണ് എനിക്ക് എക്സ്ട്രാ വേണ്ടി വന്നത്. നമ്മൾ ഒഴിക്കണ വെള്ളം എന്ന് പറയുന്നത് പച്ചവെള്ളമല്ല. നേരത്തെ നമ്മളൊരു അരക്കപ്പ് ഇളം ചൂടുള്ള വെള്ളം നമ്മൾ ഒഴിച്ചുല്ലോ, ആ ഇളം ചൂടുള്ള വെള്ളം വേണം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. പച്ചവെള്ളം ഒരിക്കലും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കരുത്. അങ്ങനെ നന്നായി കുഴയ്ക്കുക. ഒരു ചപ്പാത്തി പലകയിലിട്ടിട്ട് നമ്മുടെ കൈ വെച്ചിട്ട് ഒന്ന് സോഫ്റ്റ് ആവണ വരെ നന്നായിട്ടൊന്ന് കുഴച്ച് ഒരു റൗണ്ട് രൂപത്തിലാക്കി വെക്കുക. ഇനി നമ്മൾ ഒരു ബൗളെടുത്തിട്ട് അതിൽ നന്നായി സൺഫ്ലവർ ഓയിൽ ഒന്ന് തേച്ച് കൊടുക്കുക. ഉരുട്ടി വെച്ചിട്ടുള്ള മൈദ നമ്മളിതിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ കയ്യിലുള്ളത് സൺഫ്ലവർ ഓയിലാണ്. അതൊന്ന് ഒഴിച്ചിട്ട് ഒന്ന് എല്ലായിടത്തേക്കും ഒന്ന് പുരട്ടി കൊടുക്കുക. കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ബ്രഷ് പോലത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടായാലും മതി. കുറച്ചൊരു ഓയിൽ എല്ലായിടത്തേക്കും ആവണം. നമ്മൾ കോക്കനട്ട് ഓയിൽ ഒരിക്കലും ഇതിലെടുക്കരുത്. സൺഫ്ലവർ ഓയിലാണ് എടുക്കേണ്ടത്. ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഒലിവ് ഓയിൽ ഉണ്ടെങ്കിൽ ഒലിവ് ഓയിൽ എടുക്കാം. ഇനിയൊരു നനഞ്ഞ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഏകദേശം 1 മണിക്കൂറോളം ഇത് നന്നായിട്ടൊന്ന് റെസ്റ്റ് ചെയ്യണം. അങ്ങനെ 1 മണിക്കൂർ റെസ്റ്റ് ചെയ്ത് കഴിയുമ്പോഴേക്കും ഈ മൈദയുടെ ഇപ്പം നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള ഈ സംഭവം ഡബിളായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അതിനർത്ഥം അത് ഫെർമെൻ്റ് ആയി എന്നാണ്.
ഇനി നമുക്ക് pizza യുടെ മുകളിലിടാനുള്ള ചിക്കൻ തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ 1 കപ്പ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് 1 ടീസ്പൂൺ, തൈര് 2 ടേബിൾ സ്പൂൺ. ഇതെല്ലാം ചേർത്തതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മളെടുത്തിട്ടുള്ള ആ ചിക്കൻ എല്ലില്ലാത്ത ചിക്കൻ ആയിരിക്കണം കേട്ടോ. അത് നമുക്ക് ഇഷ്ടമുള്ള ക്വാണ്ടിറ്റി എടുക്കാം. ഞാനിവിടെ 1 കപ്പാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ നന്നായി ഒന്ന് മിക്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും ഒരു അരമണിക്കൂർ നേരത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇപ്പോൾ ഏകദേശം അരമണിക്കൂർ നേരം ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചു. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. അതിലേക്ക് കുറേശ്ശെയായിട്ട് നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കനെല്ലാം ഇട്ടു. ഇനി അതൊന്ന് ഫ്രൈ ആയി വരണം. അപ്പോൾ അതൊന്ന് വേവണം ആദ്യം. അപ്പോൾ ഒന്ന് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം. അപ്പോഴേക്കും നമ്മുടെ മാവ് ഇവിടെ 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ച മാവ് ഇവിടെ വീർത്ത് പൊന്തി നല്ല ഡബിൾ സൈസായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ നോക്കി തൊട്ട് നോക്കി നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് മാവ്. നല്ലോണം വീർത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല തണുപ്പുള്ള സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ 2 മണിക്കൂർ വരെ വെക്കേണ്ടി വരും. ഇപ്പോൾ നമ്മുടെ അവിടെ നല്ല ചൂടല്ല, അപ്പോൾ അതുകൊണ്ട് 1 മണിക്കൂർ വെക്കുമ്പോൾ തന്നെ നന്നായി വീർത്ത് വന്നു. അപ്പോൾ നമ്മുടെ മാവ് ചെറുതായിട്ട് ഞാനൊന്ന് കൈ വെച്ചിട്ടൊന്ന് കുഴച്ചെടുത്ത് ഒരു റൗണ്ട് ഷേപ്പിലാക്കിയിട്ടുണ്ട്. ഇനി നമ്മളിതിനെ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്യാൻ പോവാണ്. അതായത് കറക്റ്റ് ഹാഫായിട്ടൊന്ന് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. നമ്മുടെ കയ്യിൽ pizza കട്ടറോ അല്ലെങ്കിൽ കത്തിയോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. അതിൽ ഒരു ഭാഗം നമ്മൾ എടുക്കുക. ഇനി അടുത്തതായിട്ട് നമ്മൾ pizza ഏത് പാത്രത്തിലാണോ വെച്ചിട്ട് നമ്മൾ വേവിക്കാൻ പോണേ ആ പാത്രത്തിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ പീസാക്കിയ ആ മൈദയുടെ ഒരു പകുതി വെച്ചിട്ട് നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് അമർത്തി അമർത്തി എല്ലായിടത്തേക്കും ആക്കുക. അല്ലെങ്കിൽ നമ്മൾ ചപ്പാത്തിയുടെ റോളർ വെച്ചിട്ടൊന്ന് റോൾ ചെയ്തിട്ട് ഇട്ടാലും മതി. എന്നിട്ട് നമ്മളതിൻ്റെ വക്ക് ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് പൊന്തി നിൽക്കുന്ന രീതിയിൽ കൈ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി ഒരു നനഞ്ഞ തുണി അതിൻ്റെ മുകളിൽ കൂടെ വിരിച്ചിട്ട് ഒരു 20 മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അങ്ങനെ നന്നായി ഒന്ന് 20 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്ത് കഴിയുമ്പോഴേക്കും അത് ചെറുതായിട്ട് ഒന്നും കൂടിയും പൊന്തും. അപ്പോഴേക്കും നമുക്കിവിടെ ബാക്കിയുള്ള ആ മാവിൻ്റെ കഷ്ണം ഒന്ന് ഒരു നനഞ്ഞ തുണി ഇട്ടിട്ടൊന്ന് കവർ ചെയ്ത് വെക്കാം. അപ്പോഴേക്കും നമുക്കിവിടെ എഗ്ഗിൻ്റെ യെല്ലോ പാർട്ട് മാറ്റിയിട്ട് വൈറ്റ് പാർട്ടാണ് നമ്മളിവിടെ എടുക്കുന്നത്. അതിൽ കുറച്ച് ഉപ്പിട്ടിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിവിടെ മൊസറെല്ല ചീസ് ഞാൻ എടുക്കണില്ല. അതിന് പകരം ഞാനിവിടെ egg വൈറ്റാണ് ഇടുന്നത് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ മൊസറെല്ല ചീസ് ഉണ്ടെങ്കിൽ അതിന് ഇട്ട് കൊടുക്കാൻ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ pizza base നമ്മളിവിടെ പൊന്തിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ഫോർക്ക് വെച്ചിട്ടൊന്ന് ഉള്ളിലൊന്ന് കുത്തി കൊടുക്കുക. വല്ലാണ്ട് പൊന്തി വെന്ത് കഴിയുമ്പോൾ വല്ലാണ്ട് നടുഭാഗം ഇങ്ങനെ പൊന്തി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഫോർക്ക് വെച്ചിട്ട് കുത്തി കൊടുക്കുന്നത്. അങ്ങനെ നമ്മളിനി pizza മുകളിൽ ടോപ്പിങ്സും കാര്യങ്ങളൊക്കെ ഇടാനുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ കെച്ചപ്പാണ് ഇട്ട് എടുക്കുന്നത്. pizza സോസ് നമുക്ക് ഉണ്ടാക്കിയിട്ട് വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ തേച്ച് കൊടുക്കാൻ കുഴപ്പമില്ല. ഞാനിവിടെ മാഗിയുടെ കെച്ചപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കെച്ചപ്പ് ടൊമാറ്റോ സോസ് നമ്മൾ ആദ്യം ഒരു ലെയർ ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ തക്കാളി വെച്ച് കൊടുക്കുക. തക്കാളി നമ്മൾ ഓരോരോ കഷ്ണങ്ങളായിട്ട് എടുത്ത് വെക്കുന്നതായിരിക്കും നല്ലത്. അടുത്തത് നമ്മൾ സബോള ഇട്ട് കൊടുക്കുക. സബോള ഞാനിവിടെ കുറച്ച് നീളത്തിലാണ് കേട്ടോ അരിഞ്ഞിരിക്കുന്നത്. ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ചെറിയ സബോളയായിരുന്നു, പക്ഷേ അത് ഞാൻ നീളത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ നീളത്തിൽ അരിഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം തക്കാളി കിടക്കണ പോലെ തന്നെ കുറച്ച് നീളത്തിലായിട്ട് കിടക്കും. അപ്പോൾ നമുക്ക് കഴിക്കുമ്പോൾ ഒക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ നീളത്തിൽ അരിയാണെങ്കിൽ. അങ്ങനെ നമ്മൾ സബോള ഇട്ട് കൊടുത്തു. അപ്പോൾ അതിൻ്റെ ഇടയിലും ഒക്കെ ആയിട്ടില്ലെങ്കിൽ നമ്മൾ ഓരോന്നെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലും സൈഡിലൊക്കെ ആയിട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടാവും. അടുത്തത് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചില്ലേ ആ ചിക്കനാണ്. ആ ചിക്കൻ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക ഓരോന്നോരോന്നായിട്ട്. അങ്ങനെ നമ്മൾ ചിക്കനും വെച്ച് കൊടുത്തു. ഇനി അടുത്തത് നമ്മൾ egg വൈറ്റാണ്. മുട്ടയുടെ മഞ്ഞ മാറ്റിയിട്ട് വെള്ളം നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു ഉപ്പിട്ടിട്ട്. അപ്പോൾ അത് അതിൻ്റെ മുകളിൽ കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുക. അങ്ങനെ അതൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം അടുത്തതായിട്ട് നമ്മൾ ഇടാൻ പോണത് അമൂലിൻ്റെ ചീസാണ്. അതായത് നമ്മൾ ഷീറ്റായിട്ട് കിട്ടുന്ന ടൈപ്പ് ചീസില്ല, അതാണ്. അപ്പോൾ ഇതിൽ ഞാൻ 2 ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു ഷീറ്റ് ഇട്ടാൽ മതി. പക്ഷേ ഞങ്ങൾക്ക് ചീസിൻ്റെ ഫ്ലേവർ വളരെ ഇഷ്ടമാണ് ജോണിനൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ചീസി ആയിക്കോട്ടെ, നല്ല ചിക്കനും നല്ല ചീസും കുറച്ച് അധികമായിട്ട് കിടന്നോട്ടെ എന്ന് കരുതിയിട്ട് 2 ഷീറ്റ് ചീസ് ഇട്ടു. അങ്ങനെ ഞാനിവിടെ വേവിക്കാൻ പോണത് ചെമ്പിലാണ്. ചെമ്പ് ഞാൻ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്കൊന്ന് ഇറക്കി വെച്ചിട്ട് ചെമ്പൊന്ന് മൂടിയിട്ട് ലോ ഫ്ലെയിമിൽ ഒരു 15 മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കുക. ഇപ്പോൾ ഏകദേശം അത് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ചീസൊക്കെ നല്ല മെൽറ്റായി, ചിക്കൻ്റെ സ്മെല്ലും അതുപോലെ കെച്ചപ്പിൻ്റെ സ്മെല്ലും ഒക്കെ നന്നായി വന്നു തുടങ്ങി. അങ്ങനെ നമ്മുടെ pizza ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കുരുമുളക് പൊടി, ഒറിഗാനോ, ചില്ലി ഫ്ലേക്സ് അങ്ങനത്തെ സീസണിങ്സൊക്കെ നമ്മൾ മുകളിൽ ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റായിട്ടുള്ള pizza ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നല്ല സൂപ്പർ ടേസ്റ്റാണ് ഈ pizza യ്ക്ക്. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ pizza യും നമ്മൾ വേവിക്കാനായിട്ട് വെച്ചു കേട്ടോ. ഞാനിതിൽ ഒരു സ്ലൈസ് ചീസാണ് ആഡ് ചെയ്തിരിക്കുന്നത്. മറ്റേതിൽ 2 സ്ലൈസ് ചീസ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് കുറച്ചൊന്ന് തണുത്തിട്ട് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ട് ഉള്ള ലാസ്റ്റ് വ്യൂ ആണ് കേട്ടോ ഇത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ മുകളിൽ കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് തക്കാളിയൊക്കെ ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റുള്ള pizza യാണ്. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതിൻ്റെ ബേസൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. സാധാരണ ആൾക്കാർ പറയാറുണ്ട് ഇതിൻ്റെ ബേസ് ശരിക്കും വേവാറില്ല എന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. പക്ഷെ നമ്മുടെ pizza യുടെ ബേസൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അത് കട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല സോഫ്റ്റാണിത്. പിന്നെ നമ്മളിതിൽ ആഡ് ചെയ്യാണ്ടിരുന്നൊരു സാധനം എന്ന് പറയുന്നത് മൊസറല്ല ചീസാണ്. പിന്നെ ഒലീവ്സ് ഇതൊക്കെ ഉണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുത്താൽ നല്ലതാണ്. പിന്നെ അതുപോലെ സോസേജ് ഇങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടൊക്കെ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മഷ്റൂംസൊക്കെ ആഡ് ചെയ്യാതെ നല്ലതാണ്. പിന്നെ പനീർ ഇതൊക്കെ ഇതിൻ്റെ കൂടെ വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇപ്പം ഇതിൽ നോക്കുമ്പോൾ തന്നെ നമ്മുടെ ബേസൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഈ അടിപൊളി pizza എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, pizza ലവേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും good bye and take care.